ഹായ്, ഞാൻ ലത്തീഫാണ്. ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്ന, ഞാൻ ഇന്ന് ഊട്ടിയിലുള്ളത് കേട്ടോ. ഊട്ടിയിൽ നമ്മളെ ഗാർഡന് ചെടികൾ മാത്രമുള്ള സ്ഥലത്താണുള്ളത്. അപ്പോൾ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ അങ്ങ് എടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ കാണുക. വീഡിയോ കണ്ടാൽ മാത്രം പോരാ, കൂട്ടുകാർക്കൊന്ന് അയച്ചു കൊടുക്കുക. എൻ്റെ പുതുതായി ആരെയും എൻ്റെ വീഡിയോ കാണുന്നു എന്നുണ്ടെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്യുക. ഞാൻ ഇതുപോലത്തെ വീഡിയോകൾ, കോയിൻ്റെത്, അതുപോലെ തന്നെ ചെടികൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഞാൻ പുതുതായിട്ട് ഞാൻ കാണാത്ത കുറച്ച് ഫ്ലവറൊക്കെ കണ്ടപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോ എടുക്കണമെന്നുള്ളൂ. അപ്പോൾ ഈ നാട്ടിലെ കാലാവസ്ഥ കൊണ്ട് വളരുന്നതായിരിക്കാം നമ്മുടെ നാട്ടിൽ ഇത് കണ്ടിട്ടില്ല. നാട്ടിലുള്ള ചെടികളും ഇവിടെ ഉണ്ട്. അപ്പോൾ അന്ന് വീഡിയോക്ക് പോകാം. വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതിപ്പോൾ നമ്മുടെ നാട്ടിലുണ്ടല്ലോ ഊട്ടിയിലൊക്കെ, മിനി ഊട്ടിയിലൊക്കെ ഒരു ഗ്ലാസ് ഗ്ലാസ് ഇട്ടിട്ട് ഒരു പാലം എന്ന് പറഞ്ഞിട്ടുള്ള എന്ന പോലെ തന്നെ ഇവിടുത്തെ ഒരു പാലാണ് ടൈൽസ് കോൺക്രീറ്റ് കൊണ്ടുള്ള ഒരു ടൈൽസ് ഇട്ടിട്ടൊരു പാലം. കണ്ടോളി, ഗ്ലാസ് ഒന്നുമല്ല കേട്ടാ, അതും കാണാൻ വേണ്ടി ആളുകൾ വന്നിരിക്കുക. ഗ്ലാസ് അല്ലട്ടാ, ടൈൽസും മറ്റേ സിമൻറ്റൊക്കെ ഇട്ടിട്ട് വാർത്തതാണ്, സിമൻ്റ് കൊണ്ട് വാർത്തുണ്ടാക്കിയതാണ്. ഗ്ലാസ്സാന്ന് എഴുതണ്ട, അത് കാണിച്ചു തന്നുള്ളൂ. ഇപ്പോൾ എല്ലാവർക്കും ട്രെൻഡ് എന്താ പറയുക, ഗ്ലാസ് ഇട്ടതല്ല. അപ്പോൾ പഴയ കാലം ഒന്ന് ഓർമ്മിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത് ഇറ്റാലിയൻ ഗാർഡൻ എന്നാ. ഇറ്റാലിയൻ ഗാർഡൻ, ഈ ഗാർഡൻ്റെ പേര് ഇറ്റാലിയൻ ഗാർഡൻ എന്നാണ്. അവിടെ എന്താ പറയുക, കുറേയൊക്കെ വ്യത്യാസങ്ങളുണ്ട്. ഞാനിവിടെ വന്നിട്ട് ഏകദേശം ഒരു ഒമ്പത് പത്ത് വർഷത്തിൻ്റെ മേലായിട്ടുണ്ടാവും. ഇപ്പം ഒന്ന് ഫസ്റ്റൊന്ന് വന്നതാണ്. അപ്പം മുമ്പ് കണ്ട മാതിരിയല്ല ഇപ്പോഴത്തെ ഒരു ഊട്ടി. ഇതൊരു കേട്ടക്സ് ആണ് കേട്ടോ. എന്താ പറയുക, ഒരു താമര വിരിഞ്ഞ മാതിരിയുള്ള ഒരു ചെടി. ഇതിൻ്റെ തൈകളുണ്ട്. നമ്മളെ ഇന്ത്യൻ്റെ ഭൂപടാണ്. ഇതാ ഇത് ഊട്ടിയിലുണ്ടാക്കിയ ചേട്ടാ. അതൊക്കെ കണ്ടിട്ടുണ്ടാവുന്ന ഞാൻ വെറുതെ ഒന്ന് കാണിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ നാട്ടിലെ എല്ലാ ഇതിന്മേലും എഴുതി വെച്ചിട്ടുണ്ട് ഇതൊക്കെ നാട് എന്താണ് എങ്ങനെയാണ്. അത് ഓരോരോ ചെടികളെ കൊണ്ടാണ് ഇത് തരം തിരിച്ചിട്ടുള്ളത്. കണ്ടാ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ കണ്ടപ്പോൾ എടുത്തുന്നുള്ളൂ. കുറേ കാലം മുമ്പുള്ളത് തന്നെയാണ്. അഷ്ടമേരി അല്ലേ ഇതല്ലേ? ഇതിന് കിഴങ്ങ കിഴങ്ങാണ് കിട്ടല് അല്ലേ?
അഞ്ച് കളറ്.
ആ, ഇത്
ഇത് ജെറേനിയംസ്, ഇത് തയ്യാണ് മേടിക്കണം.
ഇതിന് തയ്യാണ് തയ്യാണ് കിട്ടുള്ളൂ അല്ലേ? പിന്നെ ആ പറഞ്ഞ സാധനത്തിൻ്റെ പേരെന്താ?
ലില്ലിയംസ്, ലില്ലിയംസ്, അഗപ്പാന്തസ് ലില്ലി അതിൻ്റെ പേര്.
ലില്യംസ് അല്ലേ അതല്ലേ? അപ്പോൾ ആ ആ ആ ഓക്കെ. ഇത് നമ്മളെ ഊട്ടിയിലാട്ടോ, ഊട്ടിയിലാണ് ഈ ഒരു സാധനം ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതെന്താണ് ചേട്ടാ?
ഇത് water lily, Water lily
Water lily. അതൊക്കെ കാണാൻ നല്ലൊരു ഭംഗിയാണ്, കണ്ടില്ലേ? അതല്ലേ? അത് ഏത് കാലാവസ്ഥയിലും
ഏത് കളർച്ചറും ഉണ്ടാവും. ഔട്ട്ഡോർ പ്ലാന്റ് എത്ര ചൂടിലേക്ക് എത്ര നല്ലതാണ് ഔട്ട്ഡോർ.
അതാ അത്ര. ഓക്കെ. ഇതിൽ ഓരോ കിഴങ്ങ് സംബന്ധമായിട്ടുള്ള ഒരു ഇത് കണ്ടപ്പോഴാണ് ഞാനിത് വാങ്ങിയത്. ഇതിവിടെ നല്ലൊരു ഇതാണ്, കുറഞ്ഞ റേറ്റുള്ളൂ. കാരണം വെച്ചാൽ നമ്മളിത് കിഴങ്ങിന് അഞ്ച് ഐറ്റം കളർ എടുക്കുകയാണെങ്കിൽ തന്നെ നൂറ് രൂപ വരണുള്ളൂ.
वहाँ भी ब्रांचेस आता है,
നമ്മൾ തൊണ്ണൂറ് രൂപ പ്രകാരം നമുക്ക് ഇത് കിട്ടുന്നുണ്ട്.
ड्राई होएगा उतना ब्रांचेस।
അപ്പോൾ ഇതെല്ലാം ഇത് കാറ്ററക്സ് ആട്ടോ, ഇത് കാറ്ററക്സ് ആണ്. എല്ലാ ഐറ്റം കാറ്റ ഫ്ലവറും അതിൻ്റെ വിത്തുകളും ഇവിടെ വിൽപ്പന ഉണ്ട്. ഊട്ടിയിൽ വരുന്നവർക്കൊക്കെ നല്ലൊരു കുറഞ്ഞ റേറ്റിൽ ഇപ്പോൾ ഇത് ഇവിടെ കിട്ടുന്നുണ്ട്. ഇതിൻ്റെ പേരെന്താ?
ഫ്യൂഷ്യ ഫ്യൂഷ്യ
ഏ ഫ്യൂസിയ. ഇത് തണുപ്പിലേ ഉണ്ടാവുള്ളൂ, അതാ
ഫ്യൂഷ്യ ഓൾ ഓവർ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഉണ്ടാകും.
ഉണ്ടാവില്ലേ? ആ,
ഫ്യൂഷ്യൻ്റെ മൂന്ന് കളറിൻ്റെ തൈ ഉണ്ട്.
മൂന്ന് കളറുണ്ടല്ലേ.
അതൊരു കളറ്, ഓക്കെ, ഇതൊരു കളറ്,
ഇതൊരു വേറെ കളറല്ലേ?
ഇത് വേറെ കളറ്.
ആ ആ ഇതിൻ്റെ അല്ല, ഇത് ഇങ്ങനെ തയ്യനെ കൊണ്ടിട്ട് വെക്കണം, ഇതിന് കിഴങ്ങല്ല.
ഇല്ല ഇല്ല, അതൊക്കെ തൈ വരുന്നു.
ആ തയ്യാണല്ലേ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ചേട്ടാ ഇതിൻ്റെ പേരെന്താ?
സക്കുലൻസ്
ഇത് പെട്ടെന്ന് കേടായി പോണ അങ്ങനത്തെ,
ഏട്ടാ, അത് മരുഭൂമിയിൽ ഉണ്ടാകുന്ന സാധനമാണ്.
അപ്പോൾ കൂടുതൽ വെള്ളം വേണ്ട,
ആഴ്ചയിൽ രണ്ട് ദിവസം കുറച്ച് വെള്ളം എത്താൻ മതി മതി.
കുറച്ച് വെള്ളം ഇട്ടാൽ മതി അല്ലേ? Okay okay.
Message അയച്ചാൽ മതി.
അതെ ഓക്കെ. അപ്പം നമ്മളതിൻ്റെ ഒരു കുറച്ച് വിത്തുകൾ ഞാൻ വാങ്ങിയിട്ടുണ്ട് കണ്ടാ. ഞാനും കുറച്ച് വിത്ത് വാങ്ങി, ഒരു മൂന്നാല് ഐറ്റത്തിൻ്റെ ഒരു പത്ത് അറുന്നൂറ് റുപ്യേൻ്റെ സാധനങ്ങൾ നമുക്ക് ഇത് കൊറിയർ വേണമെങ്കിൽ അയച്ചു തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്പർ ഇവരെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഇത് ഊട്ടിയിൽ ജംഗ്ഷനിലാട്ടോ. മേഘ ഫാം ഉണ്ടല്ലേ?
ഞങ്ങളുടെ ഫാമേ ഉണ്ട് സാർ, വലിയ
ആ നിങ്ങളെ ഫാം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? അപ്പം
ഫാം. നിങ്ങൾക്ക് ഹായ് മെസ്സേജ് അയച്ചാൽ മതി.
അല്ല, അപ്പം നിങ്ങളെ നമ്പർ കൊടുത്താൽ ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ വിത്ത് നിങ്ങൾ ആ ആ
എല്ലാ ഡീറ്റെയിലും ഞാനാണ് ഓണർ. എല്ലാ ഫാമിலேருந்து എടുത്ത് തരും. എത്ര പീസ് വേണാലും ஐநூறு പീസ് വേണാലും തരും.
തരും. അപ്പോൾ നിങ്ങൾ കൊറിയർ അയച്ചു കൊടുക്കും. ഏത് ഏത് എവിടേക്ക്?
കൊറിയർ ഏത് എല്ലാ സ്ഥലത്തിലും ഉണ്ട്.
ഇന്ത്യ മൊത്തം എല്ലാ സ്ഥലത്തും. ആ ഓക്കെ ഓക്കെ. ഇവിടെയാണ് ചെടികളൊക്കെ വേര് പിടിപ്പിച്ച് അങ്ങോട്ട് പുറത്തേക്ക് വെക്കുക കേട്ടോ. ഇത് ഓരോന്നിൻ്റെ ഓരോ പേരുകളാണ്. ഇത് കാറ്റക്സ് ആണ്, മുള്ളുള്ള കാറ്റക്സ് ആടാ. കാറ്റക്സിൻ്റെ പേരൊന്നും നമുക്കറിയില്ല, പേരൊക്കെ അതിൽ എഴുതിയിട്ടുണ്ട്. ഇവിടെ ഇതൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം പുറത്തേക്കാണ്ട് പോവുകയാണ്. അത് മൊത്തമാണ്. വേര് പിടിച്ചതിന് ശേഷം ഇത് പുറത്തേക്ക് കൊണ്ടുവെക്കും. ഓക്കെ, മൊത്തം കാറ്റക്സിലാണ് ഇവിടെ. കാറ്റക്സ് എന്ന് പറയും. ഇതിന് കൊണ്ട് കൂടുതൽ വെള്ളം വേണ്ടാന്ന് തോന്നുന്നു. മെക്സിക്കോ വെറൈറ്റി ആയിട്ടുള്ള നമ്മളെ നാട്ടിൽ കാണുന്നതുണ്ട്, കാണാത്തതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഊട്ടിയിലെ ഗ്ലാസ് ഹൗസിലത്തെ ഫ്ലവറുകളാണ്. അപ്പോൾ ഇവിടെ ഓരോരുത്തർ വന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. ഞാൻ അതിൽ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളെ ഈ ഒരു എൻ്റെ ചാനലിൽ നിന്ന് നമ്മൾ ചെടീനോടൊക്കെ താല്പര്യമുള്ള ആളാണ്, അതുകൊണ്ടാണ് ഞാൻ അതിങ്ങനെ കാണിക്കണത് കേട്ടോ. ഇതൊക്കെ ചില നമ്മളെ നാട്ടിൽ നിന്ന് കണ്ടിട്ടില്ല.
അതിൻ്റെ പേരാണ് ഇവിടെ കാണുന്നത്. നല്ലൊരു ഭംഗി ഉണ്ടാ, ഇതിൻ്റെ ഒരു ഭംഗി കണ്ടില്ലേ? കാണാൻ വ്യത്യസ്തമായ ഓരോരോ കളറാണ്, വ്യത്യസ്ത കളറിലാണ് ഉള്ളത്. ഇതിനൊരു പേരുണ്ട് കേട്ടോ. പേരാണ് ഞാൻ മുമ്പ് കാണിച്ചത്. നമുക്ക് ചെടീനെ പറ്റി കൂടുതൽ അറിയില്ല. അതാ അതിൻ്റെ വ്യത്യസ്ത കളറാണിത്. അതിൻ്റെ ഭംഗി കണ്ടില്ലേ? ഇതിന് നല്ല റേറ്റാണ് പറഞ്ഞത് കേട്ടോ. നല്ല റേറ്റാണ് അവിടെ പറയണത്. ഇതൊക്കെ പിന്നെ നമ്മളെ നാട്ടിലുള്ള ചെടികളാണ്. അധികം കാണാൻ നമ്മളെ നാട്ടിൽ കാണുന്ന ചെടികൾ തന്നെയാണ്. കാണാത്ത വ്യത്യസ്ത കളർ കണ്ടില്ലേ? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വ്യത്യസ്ത കളറായിട്ടുള്ള ഇങ്ങനത്തത് കണ്ടിട്ടില്ല, ഞാനും കണ്ടിട്ടില്ല. നമ്മളെ അടുത്തൊന്നും ആരും ഇങ്ങനത്തെ ഇത് എനിക്ക് തോന്നുന്നത് ഈ തണുത്ത പ്രദേശത്ത് മാത്രമേ ഇത് വളരുള്ളൂ എന്നാണ് തോന്നുന്നത്. ഇത് വെറും ചാണകം മണ്ണ് മാത്രമിട്ട് ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ ഇതും നമ്മളെ നാട്ടിൽ കാണുന്ന ചെടികൾ തന്നെയാണ്. നല്ല ഭംഗിയുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ഇതൊക്കെ കാണാം. ഈ ചെടി നമ്മുടെ നാട്ടിലുണ്ട്, ഇതും നമ്മളെ നാട്ടിലുണ്ട് കേട്ടോ. ഈ സാധനത്തിൻ്റെ വെറൈറ്റി അത് നമ്മളെ ഈ മസിത്തണ്ട് പോലത്തെ ഒരു സാധനമാണ്, ഒരു വെറൈറ്റി ആയിട്ടുള്ളത്.